Hi guys,
Welcome back to the channel. Here guys. അപ്പോ ഇന്ന് മിക്കവാറും നമ്മളെ എന്താ ഇപ്പൊ ഇന്നത്തെ പരിപാടി?
ഇന്ന് ഇവിടുത്തെ ലാസ്റ്റ് സപ്പറാണ് അല്ലേ അവസ്ക?
ഇന്ന് ലാസ്റ്റ് ഡേയാ ഇവിടത്തെ.
ആ ഓൾമോസ്റ്റ് നമ്മൾ എല്ലാ സംഭവങ്ങളും സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മള് സാധനങ്ങളൊന്ന് വണ്ടി വിളിച്ച് കൊണ്ടുപോയിട്ട് നമ്മളെയും കൂടി ഒന്ന് കൊണ്ടുപോയാൽ മതി.
യെസ്, അതെ അതെ അതെ. അപ്പൊ അങ്ങനെ നമ്മള് കുറെ സാധനങ്ങളൊക്കെ നമ്മൾ ഫ്ലാറ്റിൽ എത്തിച്ച് പിന്നെ നമ്മളൊരു ഷോപ്പിങ്ങിന് പോയി പാത്രങ്ങൾ, സ്റ്റീലിലെ ചെമ്പ് ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട് അല്ലേ?
ഇനി അതിൽ പെടാത്ത കുറച്ച് സാധനങ്ങളും കൂടി ഉള്ളൂ. അതായത് ഫസികാക്കി യാരി ഞാൻ
ഓ അങ്ങനെ ഞാൻ ഇനി ഷോപ്പിംഗ് ഉണ്ടെന്ന് ഗൈസ്.
അല്ല, ഇനിയുണ്ട് ചെരവ അങ്ങനത്തെ ബൗളൊന്നും വാങ്ങി തന്നിട്ടില്ല.
ചില വേണ്ട, ഈ തൊള നിങ്ങൾ തുറന്നാൽ ശരി, ഞാൻ ചരങ്ങോളാം.
അത് ഫസികാക്കന്റെയാണ് കുറച്ചുകൂടി. ഇതാ കണ്ടോ, ഇവിടെ ഉണ്ടോ കൂർപ്പുള്ള വല്ല്.
അതെ, ഇവിടെ ചൊരണ്ടിക്കോ. മോനെ, എന്തൊക്കെ സാധനങ്ങളാ ഗൈസ് വാങ്ങിയിട്ട് പൈസ പൊട്ടിച്ചെന്നറിയോ? I am so ഇത് കേട്ടോ, പുതിയ വീട് ഭയങ്കര സീനാന്ന് എനിക്ക് മനസ്സിലായി. യെസ്, പിന്നെ നമ്മളെ യാരുണ്ട് ഇവിടെ. പിന്നെ ഇതാ ഇതാണ് നമ്മൾ താമസിച്ച് ജനിച്ച് വളർന്ന വീട് അല്ലേ?
അതെ,
അപ്പൊ ഈ വീടിന്നും നമ്മൾ പോവുകയാണ്.
we will miss this house.
യാ, ഇവിടെ അടുത്താ അടുത്തത്, എന്നാലും നമ്മൾ ഇടക്കിടക്കൊക്കെ ഇങ്ങോട്ട് വരുള്ളൂ.
പക്ഷെ നമ്മൾ ഇവിടെ അടുത്തല്ലേ.
അപ്പൊ എന്തായാലും
ഓ അലക്കാണ് മസ്കാക്ക ഫുഡ് പറയും.
ആ
ഞാൻ പോരും
അത് വേറെ കാര്യ. എന്റെ മോളെ എടുക്കും, ഈ എന്റെ ഫുഡ് ഈ എന്നെ തിന്നാ മതി.
അഞ്ചിട്ടുള്ളു. എന്ത് ഓക്കെതിരാ തേങ്ങ അരച്ച കറി വേണോ ഓൾക്ക്?
ആ ആ അപ്പൊ എന്തായാലും നമ്മളെ അവസാനത്തെ ഡേ ആവാൻ ആ ചാൻസ് ഞാൻ ഉറപ്പ് പറയുന്നില്ല, because കുറച്ച് പണികൾ കൂടി ബാക്കിയുണ്ട്.
ഓക്കിന്റെ വാലതി. ഏ
അപ്പൊ എന്തായാലും ഇന്ന് അവസാനത്തെ ഡേ ആണെന്ന് വിചാരിച്ചിട്ട് അങ്ങ് വ്ളോഗ് ചെയ്തോ.
അതെ, യാരുന്റെ രാമുടോകാണ്.
ഓക്കെ,
ഇവനെ കൊണ്ടായാലും നമുക്ക്. രാമു, നീ ഞങ്ങളുടെ കൂടെ പോരുന്നോ? ഞങ്ങളുടെ കൂടെ പോരുന്നോ? യാരു യാരു രാമുനെ നോക്ക്, രാമുനെ നോക്ക് യാരു.
യാറിന്റെ സ്വന്തം ആളാട്ടോ രാമുഡോഗ്.
ആ ഓള് ഫുഡ് കഴിക്കുമ്പോ യാരു രാമു വിളിച്ചാ വരും.
എന്താ ഇങ്ങനെ ഇങ്ങനെ വെച്ചോക്ക്. ആ ചോയ്ക്ക്,
യാരു യാരു രാമു ഇവിടെ, രാമു രാമുടോ കൂടെ യാരുണ്ട് ആടാ.
രാമുഡോഗ് എവിടെ? ആരാ? പോയി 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 പോയി.
ഓ രാമുടോക്ക് പോയി, ഒന്നും തിന്നാട്ട് കൊടുത്തിട്ടില്ല, വെറുതെ നിക്കാണെന്ന് മനസ്സിലായി.
ഓക്കെ, ഞാൻ പപ്പന്റെ മൂല്യം. യോ യോ യോ,
എങ്ങനെയുണ്ട് പുതിയ ഡ്രസ്സ്? മമ്മ പുതിയ കളക്ഷൻ ഇറക്കിയതാ.
ഇത് എവിടെ നിന്നിറക്കിയതാ ഈ ഡ്രസ്? ഞാൻ ഇതുവരെ കണ്ടില്ലല്ലോ.
കൊറേ കാലായി ആരോ തന്ന ഗിഫ്റ്റാ.
യാ ഗൈസ്, അപ്പൊ എന്തായാലും നമ്മളങ്ങനെ ഇവിടെ നിന്നുള്ള ഒരുപാട് കോമഡികളും ട്രാജഡികളൊക്കെ നമ്മൾ കണ്ട ഒരുപാട് മൂന്നാല് കൊല്ലമായി നമ്മൾ ഇവിടെ നിന്നാണ് കോമഡികളും ട്രാജഡികളൊക്കെ നമ്മൾ കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ തുടങ്ങിയത് നമ്മൾ ഹിബന്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് അല്ലേ? അത് നമ്മൾ മലപ്പുറത്ത് നിന്നാണ് ഗൈസ് തുടങ്ങിയത്. അതിനെക്കൂടി നല്ല ഐശ്വര്യമാണ് അല്ലേ? ഇത് കൊണ്ടുപോകാനുള്ളതാണ്.
യാരുവിന്റെ അവിടുത്തെ ഷെൽഫ് കൊണ്ടോണോ?
പിന്നെ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഈ ഐറ്റംസ് ഒക്കെ കൊണ്ടുപോകാനുള്ള കേട്ടോ.
ആ പെട്ടികളൊക്കെ സൈഡിൽ എന്തൊക്കെ സാധനമുള്ളേ.
ഇത് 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 എടോ ആവശ്യമുള്ള എടുത്താൽ മതി, ബാക്കി ഇവിടെ നിന്നോട്ടെ, അവിടെ വൃത്തികേടാക്കരുത് പ്ലീസ്. ഒരു റൂം ഗൈസ് എനിക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്താ, മറ്റേ റൂം ഇന്റെ കേട്ടോ.
ഇമ്മ
ആരും രണ്ടാളും ഞാൻ അതിൽ കയറ്റൂല.
ഇമ്മ പറഞ്ഞേ ഇവിടുന്ന് നമ്മള് പോയ കൊറേ സാധനം അയ്യോന്ന്.
ഓഹോ, അത് ശരി. എന്നിട്ട് പിന്നെന്താ കൊണ്ടുപോകാനുള്ള?
പിന്നെതാ ഇതൊക്കെ ഓളെ കൊട്ടകള്.
അതാ ഇങ്ങനത്തെ പെട്ടികൾ. പിന്നെ ഒരു അലമാറുണ്ട് ഗൈസ് മേലെ, അതിലുള്ള എല്ലാ ഡ്രസ്സും സാധനങ്ങളും വലിച്ചു വാരി കൊണ്ടുപോകാനുള്ളതാണ്. പിന്നെ ബെഡ് കൊണ്ടുപോകാനുണ്ട് അല്ലെ? പിന്നെ ഒരു ടി വിന്റെ സ്റ്റാൻഡും പിന്നെ കുറച്ച് സാധനങ്ങളും കൂടിയൊക്കെ വാങ്ങാനുണ്ട് അല്ലെ? ഒരു സോഫന്റെ കുറവുണ്ട് ഗൈസ് ഫ്ലാറ്റിൽ.
യാ,
അപ്പൊ ഒരു സോഫയും വാങ്ങാനുണ്ട്. അപ്പൊ കുറെ പണികളുണ്ട് അല്ലേ? ഏഹ് അപ്പൊ മിക്കവാറും
പിന്നെ കുറച്ച് ലൈറ്റ്സ് വാങ്ങാനുണ്ട്.
ഓ ലൈറ്റ്സ് സ്വന്തമായിട്ട് വീട് വെച്ചാ ലൈറ്റ്സ് വാങ്ങാൻ പോടുന്നു. ഗുഡ് ബൈ പറയാണ് അല്ലേ തൽക്കാലത്തേക്ക്.
എന്തൊരു അലമ്പാക്കി നമ്മളെ സാധനങ്ങളൊക്കെ വെച്ചിട്ട്.
ഇനി നമ്മളിവിടെ നിൽക്കുന്നില്ല എന്തായാലും. ഇനി നമ്മളെന്തായാലും സാധനം കൊണ്ടുവരാൻ വേണ്ടിയിട്ടേ കൂടി വരുള്ളൂ അല്ലേ ഹിബ?
ഇനി നമ്മക്ക് ഉമ്മനെയും കൊണ്ടുപോവാ.
ഏ ആ എല്ലാരും വന്നോട്ടെ.
അല്ല, നമുക്ക് എന്നും ഉമ്മനെ കൊണ്ടുപോവാ.
ഏ
നമുക്ക് പൊട്ടിട്ടില്ല.
അയ്യേ ഗൈസ്, നമ്മളെപ്പോഴും
പിന്നെന്താ ഇതിനുണ്ടാണ്ട്
ആ പിന്നെ നമ്മള് റിയോ കുട്ടനെ കൊണ്ടുപോകാനുണ്ട്. അപ്പൊ എന്തായാലും പിന്നെ നമ്മളെ ഏറ്റവും കൂടുതൽ ഇവിടെ മിസ് ചെയ്യാൻ പോണത് ഇതാ നമ്മളെ ഡാ മോനെ ബങ്കു ഗൈസ്.
ഉമ്മ അറിയാനോ കൊണ്ടോട്ടെ.
ഒരു കാലത്ത് ബങ്കു ഉണ്ടാക്കിയ ഓളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ?
I will miss Bangu.
Yeah
Bangu, come with us.
No ഗൈസ്, ബങ്കു ഇനി കോളേജിൽ കയറിയാലും വീണ്ടും ബ്ലോഗിൽ വരും എന്ന് പറഞ്ഞു അല്ലേ?
ഞാൻ നല്ല ഫുഡ് ഉണ്ടാക്കി തരാം.
കിടിലൻ കോളേജിൽ കയറിയാലും വരില്ല. ഏ അല്ലെ, ബങ്കു കോളേജിൽ കയറിയാലും ബ്ലോഗിൽ വരാന്ന് പറഞ്ഞു.
ആൾക്കാർ വിചാരിക്കും നമ്മൾ ഇവനെ പുറത്താക്കിയതാണ്.
ഗൈസ്, ഇവൻ ഇൻവേർട്ടർ ആയത് നമ്മളെ പ്രശ്നമല്ലല്ലോ. അവൻ പെട്ടെന്ന് ഇൻവേർട്ടർ ആയി മാറി. ഇവൻ ആദ്യം എക്സ്ട്രോവേർട്ടർ ആയിരുന്നു, പിന്നെ പെട്ടെന്ന് ഇൻവേർട്ടർ ആയി. എന്താന്ന് എനിക്കറിയില്ല. അപ്പൊ എന്തായാലും പിന്നെ ഈ അടുക്കള നമ്മൾ ഒരുപാട് മിസ് ചെയ്യും. യാ അപ്പൊ ഇതാ നമ്മളെ അടുക്കള. പക്ഷെ ഇതാ ഇപ്പോഴും പെയിന്റ് അടിച്ചെടുക്കുന്നുണ്ടോ നിങ്ങൾ പറഞ്ഞിട്ട് അല്ലേ ഹിബ?
ഇനി ഇവിടെ എന്തൊക്കെ കുറച്ച് കഴിഞ്ഞാൽ റിനോവേഷൻസ് വരും, because ആവശ്യം വരുമല്ലോ.
ആ യാ യാ അപ്പൊ കുറച്ച് പരിപാടികളും സംഭവങ്ങളൊക്കെ വരും. അപ്പൊ എന്തായാലും ഇതാണ് നമ്മളെ ഗ്യാസ് കുറ്റി.
പിന്നെ ഇവിടെ ഉള്ള കുറച്ച് ഈ പത്രങ്ങളൊക്കെ എനിക്ക് കൊണ്ടുള്ള യാരന്റെ
ഞാനെന്താ ഓ ജപ്തി ചെയ്ത് കൊണ്ടവാന് ഇത് കൈയിട്ടേ ബാക്കിയുള്ളു ഗൈസ്.
ഏ മൊയന്റെ യാരന്റെ ഫുഡ് ഉണ്ടാക്കുന്ന പാത്രം എടുക്കണ്ടേ? അത് ഇവിടെ വെക്കണോ? ചെറിയ കുഞ്ഞു സാധനം.
ഞാനൊരു തമാശ പറഞ്ഞല്ലേ മുത്തേ.
അയ്യോ, ജപ്പി എന്നൊക്കെ പറയുന്നേ.
അല്ല, ഈ ജപ്തിന്റെ ആളാണല്ലോ.
ആ ആ എന്നാ വാ.
അപ്പൊ സ്വന്തം വീട്ടിൽ നിന്ന് വരെ ജപ്തി ചെയ്യുന്നുണ്ട് ഗൈസ്. ഇവളെ വീട്ടിൽ നിന്ന് എന്തൊക്കെ സാധനങ്ങൾ ജപ്തി ചെയ്യാൻ വേണ്ടി വിളിച്ചു പറഞ്ഞാണ്.
അല്ല, ഞാൻ ഓൾറെഡി ഒരു സാധനം, ഒരു പെട്ടി സാധനം നിറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കിയുള്ള സാധനം ഞാൻ വിളിച്ച് പറഞ്ഞു കൊണ്ടുവരാൻ വേണ്ടി.
ശരി കണക്കപ്പിള്ളേ. ഓ ഞാനൊരു ആയിരം റുപ്യ കടം ചോദിച്ചാൽ വരെ ഓള് മനസ്സിൽ വെക്കും. ഗൈസ്, നമ്മള് ബംഗുവിനോട് ചോദിച്ചേക്കാം നമ്മള് പോണേന്റെ അഭിപ്രായം എന്താന്ന്. ഇത് കൂടി പറഞ്ഞിട്ട് തന്നെ ഞാൻ വിടാം.
ഞാൻ എന്താണ് ഇവിടെ അടുത്തേക്കല്ലേ, ബസ് കയറി വരാനുള്ളൂ.
നമ്മള് പോണേന്റെ എന്താ അഭിപ്രായം പറയാ? ഏ ഈ അങ്ങോട്ട് വരണം കേട്ടോ അല്ലേ ഹിബ?
നമ്മൾ പോണ സമാധാനമാണ്.
അല്ല ബങ്കു, രണ്ട് റൂമുണ്ട്. ഒരു റൂം അനക്കും മനുവിനും വേണ്ടിട്ട് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്ത് വെച്ചതാ.
ശരിയാടാ,
ആവശ്യമുള്ളപ്പോ വന്നോടിട്ടോ. അവിടെ നിന്ന് ട്യൂഷന് പോകാനൊക്കെ എളുപ്പാ.
ആ അല്ല, നടന്നു പോയാ മതി തോന്നുന്നേ.
യാ
എനിക്ക് ആരാ മിസ് ചെയ്യാ? ഇന്നാണോ ഫാസികാക്കനാണോ യാരനാണോ?
ഞാൻ മിസ് ചെയ്യൂല, ആരും മിസ് ചെയ്യാൻ പോകില്ല.
യാരനെ
ഇവിടെ അടുത്തേക്കല്ലേ.
ഓ സത്യം മാത്രമേ പറയൂ. ഓ ഇങ്ങനെ മറ്റേ ഇത് ചെയ്യൂല, എന്ത് നെയ്യിട്ടിട്ട് കുഴച്ചിട്ട് സംസാരിക്കില്ല അല്ലെ? സ്ട്രെയിറ്റ് ആണല്ലേ നമ്മള്. അതാണ് അതിൽ എനിക്ക് വേണ്ടത് കാര്യം. അത് ഓൻ ഇന്റെ പോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കും, വെറുതെ ബോസ്റ്റ് ചെയ്യില്ല. അപ്പൊ ഓക്കെ, എന്നാ നമ്മള് നാളെ മറ്റന്നാളൊക്കെ പോകുന്നതാണ്. അല്ല നമുക്ക് വീട്ടിൽ കൂടലൊക്കെ ഉണ്ട്, നമ്മൾ പൊള്ളിക്കണം. ഓക്കെ ചെക്കൻ അല്ലേ ഇവ വീട്ടിൽ കൂടലൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും ബഗു ഞങ്ങൾ കണ്ട് ഇവിടെതാ.
Open your mouth.
Ah, Johnny, Johnny,
Yes, papa.
eating sugar, no
No, papa.
Of mummy കളിപ്പിച്ചോണ്ടിക്കാട്ടാ.
Telling lies, no papa. Open your mouth.
അവിടുന്ന് ആരാ?
ഏതായി ഒരു സൈക്കോ മമ്മിയും ഒരു സൈക്കോ ഗ്രാൻഡ് ഡോട്ടറും. എന്താ guys, രണ്ടും ഒരു ഇംഗ്ലീഷ് പടത്തിലൊക്കെ പ്രയത്നിച്ച ഫിലിമിലൊക്കെ കാണാം ഇങ്ങനെ കുട്ടീനെ കളിപ്പിച്ചോണ്ടിരിക്കുന്ന ഒരു പെണ്ണുങ്ങൾ, അതുപോലെ ഉണ്ടായി കാണാൻ.
പിന്നെ ഒരു ഖുറാൻ കൊണ്ടുപോകണമെന്നുണ്ട്. ഇതിലേത് ഖുറാനാ എടുക്കുക? മമ്മിക്ക് വേണ്ടാത്ത ഒരു ഖുറാൻ എടുക്കണം.
ഇത് ഇതിട്ടോ, ഇത് എനിക്കിഷ്ടം.
ആ ഓക്കെ.
ഓക്കെ
എന്റെ ഉമ്മയും ഡെഡിക്കേറ്റ് ചെയ്യാറുണ്ട്. എന്റെ ഞാൻ ഓദ്യം ഓൽക്കൊക്കെ കൂലിയിട്ടല്ലേ, എന്നാലും കൊണ്ടുവരാം. ഒന്ന് എനിക്കൊന്ന് വസ്കാക്കും ഓതിയാൽ.
ഓതിയാൽ ഓക്കെ
അടുത്ത ഹോസ്പിറ്റലിലുണ്ട് വസ്കാക്ക.
യാ യാ പിന്നെ അടുത്ത് തന്നെയാണ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ അല്ലെ? അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഷുഗർ ചെക്ക് ചെയ്യാം, കൊളസ്ട്രോൾ ചെക്ക് ചെയ്യാം, പലതും ചെക്ക് ചെയ്യാം.
പിന്നെ എന്റെ ഫുഡിൽ എന്തെങ്കിലും ഫുഡ് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് ചെയ്യും.
പിന്നെ വയറ്റിൽ കുട്ടി ഉണ്ടോന്ന് വരെ ചെക്ക് ചെയ്യാം, ഇവ പ്രഗ്നന്റ് ആണോന്ന് ചെക്ക് ചെയ്യാം അല്ലേ?
അതേ വിചാരമുള്ളൂ. ഒരു കുട്ടീനെ നോക്കാൻ കഴിയില്ല.
എന്താണ് ഇവ നമ്മളെ ആരൊക്കെ ഒരു കൂട്ട് വേണ്ട ഓൾക്കൊരു വയസ്സാകുമ്പോതിന് അല്ല?
കൂട്ട് വേണ്ട, കൂട്ട് വേണ്ട.
ഞാൻ എന്തുകൊണ്ടാന്നറിയോ? നോക്ക്, നമ്മളൊരു രണ്ട് കൊല്ലത്തില് നമ്മള് ഈ കുട്ടികളെ പ്രൊഡക്ഷൻ ഒക്കെ കഴിയുകയാണെങ്കിൽ പിന്നെ അങ്ങ് സമാധാനമായിട്ട് നടന്നുകൂടാന്നാ ഞാൻ ചോദിക്കുന്നത്.
അതെ അതെ, ഞാൻ ഇപ്പൊ നല്ല സമാധാനായിട്ടാ നടക്കണേ.
ഇപ്പൊ രണ്ട് രണ്ട് പ്രൊഡക്റ്റ് ഇറക്കിയാൽ മതി, എനിക്ക് അത്ര ആഗ്രഹമുള്ളൂ. മൂന്ന് നാം ഒന്ന്, നമുക്ക് രണ്ട്.
രണ്ട് പ്രൊഡക്റ്റ് ഇറക്കണ്ട കേട്ടാ. ആ അസിക്കാക്കാണെങ്കിൽ വേറെ പെണ്ണിട്ടിട്ട് ഒന്നുകൂടി ഇറക്കിക്കോ.
ഓക്കെ, അപ്പൊ എനിക്ക് ഒരു പ്രൊഡക്റ്റ് ഒരു പ്രൊഡക്റ്റ് വെച്ചാല് കമ്പനി വിജയിക്കൂല. ഞാൻ പറഞ്ഞില്ല വേണ്ട, നമ്മൾ ഒരു പ്രോഡക്റ്റ് ഫെയിൽ ആയാലും അടുത്ത് ജയിക്കണം, മനസ്സിലായോ?
എനിക്ക് ഇത്ര വിജയം
അതാണ് നമ്മളെ ലക്ഷ്യം.
അങ്ങനെ അങ്ങോട്ട് ജയിപ്പിക്കട്ടെ.
ഗൈസ് പ്രോഡക്റ്റ് മമ്മി അതാ പ്രോഡക്റ്റിനെ അവിടെ കിടത്തി ഉറക്കിട്ടോ അല്ലേ?
മമ്മിക്കൊക്കെ നാല് പ്രൊഡക്റ്റ് ആണല്ലേ, അതിലൊക്കെ എഞ്ചിൻ ഔട്ടാ.
ഗൈസ് ഇനി എനിക്ക് വേണ്ടത് ഒരു ഉണ്ണിക്കുട്ടനാണ്. ഉണ്ണിക്കുട്ടീനെ നമുക്ക് കിട്ടി അല്ലേ ഇവ? ഇനി നമ്മൾ ആരൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ഒരു കളിത്തോയനായിട്ടൊരു അനിയൻ കുട്ടനാണ് നമുക്ക് വേണ്ടത്.
നമ്മക്ക് ഇവിടെ വീണ്ടെടുത്തൊരു ഉണ്ണിക്കുട്ടുണ്ടോ ഓനുണ്ടല്ലോ.
മമ്മൂട്ടിന്റെ ഫിലിംസിൽ കണ്ടിട്ടില്ലേ, ഓ അടിക്കാനും തല്ലാനൊക്കെ അനിയൻ കുട്ടന്മാരുണ്ടാവുക. അതുപോലെ നമ്മൾ ആർക്കും അടിക്കാനും പിടിക്കാനും ഒരു അനിയൻ കുട്ടനെ വേണം. അതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഓക്കെ ഇവ
ആ യാരുവേ ഫാനോ
ഗൈസ്, അപ്പൊ യാരെ ഞാൻ കുറച്ചേരം ഇരിക്കുക. നോക്ക് യാരിന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഇത് ആരും നല്ല ഡ്രസ്സ് ഉണ്ടല്ലോ.
അസ്കാകന്റെ റിലേറ്റീവ് ആരോ നിന്ന.
ആ ഓക്കെ, യാരാ നോക്ക് ഫാൻ എവിടെ? യാരാ യാരാ യാരാ
യാരു യാരു ഇനി ഇനി മമ്മ വയ്ക്ക. യാരു പപ്പോടെ പാപ്പാ, യാരുന്റെ പാപ്പാ മാരി ജാൻ. യാരുന്റെ പപ്പോടെ കാണിച്ചോടാ നമുക്ക്. പാപ്പ
ഞാൻ അങ്ങനൊന്നും പറയണ്ട, വെറുതെ നല്ല പോലെ പറഞ്ഞാൽ മതി. പപ്പ എവിടാന്ന് ചോദിച്ചോൾ പറയും.
ഓ അത് നോക്കാഞ്ഞിട്ട് ഇളിഞ്ഞ്.
ആ വല്ല ചാറാക്കണത്
യാരു യാരു പപ്പോടെ പപ്പ പാപ്പ ഇവിടെ.
പാപ്പാന്ന് തമാശ കളിക്കരുതേ.
യാരു പപ്പോടെ പപ്പ കാണിച്ചു
അതിന്റെ ഫോണൊന്ന് മാറ്റുമാ, ഓള് കാണാതെ എടുക്കാൻ.
ആ യാരു യാരു പപ്പോടെ പപ്പ.
അവിടെ കളിപ്പിച്ചാണ്. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് അടുത്ത് വയ്ക്കാം.
ആ
യാരോ കുഞ്ഞിനാച്ചോടെ ലൈറ്റ് ലൈറ്റ് കുഞ്ഞിനാച്ചടെ കുഞ്ഞിനാച്ചടെ
കുഞ്ഞിനാ ചേ കുഞ്ഞിനാച്ചെ ഓള് ഈ ഫാന്റെ ലൈറ്റിനെ വെക്കല്.
ഫാന്റെ ലൈറ്റ്, ഫാന്റെ മേലെ തന്നെ ഇപ്പൊ ബി എൽ ഡി സി അതിന്റെ കൂടെ നീല ലൈറ്റ്, അതാണ് കുഞ്ഞിനാച്ചി ലൈറ്റ്.
ഓളെ കാ- കുഞ്ഞിനാച്ചെ യാരു നീ മമ്മ വയ്ക്കട്ടെ. റിയോടെ റിയോ യാരുന്റെ റിയോ പൊന്നോടെ റിയോ പൊന്നേ നോക്ക്. അതാ! Good girl, good girl. യാരു അതെ അതെ യാരു ഇനി രാമുഡോഗ് ഇവിടെ ഉണ്ടാവില്ലേ?
ഏ ശ്രീ അതാ കാണിച്ചു കൊടുക്ക, കണ്ടോ? അങ്ങടെ നോക്കിയ. ആ,
യാരുന്റെ രാമുഡോഗ് കണ്ടോ? നോക്കണ്ടോ പുറത്തേക്ക്?
പുറത്തേക്ക് ഗേറ്റിലേക്കാ നോക്കാം.
ആ
പുറത്തിന്റെ അവിടെ നേരത്തെ കാണിച്ചതില്ലേ. കാർ അവിടെ വെച്ചു.
യാരു പപ്പന്റെ കാറൂടെ കാറ്
ഓളെ കാറ്,
യാരുന്റെ കാറൂടെ യാരുന്റെ കാറ്
യാരിന്റെ കാർ എവിടെ?
ഏ? പപ്പന്റെ അതാ അതാ, അതാ, അതാ. നോക്കണുണ്ട് എന്തൊക്കെ. ഇനി ഞാനോട് ചോദിക്കും.
ആ ആ ആ ഇനി യാരാ മമ്മ എവിടെ?
അപ്പൊ ഞാൻ
ഒക്കെ അറിയാട്ടാ. അപ്പൊ നമ്മളെ ലാസ്റ്റത്തെ നമ്മളെ പഴയ വീട്ടിലെ ദിവസം നമ്മൾ എൻജോയ് ചെയ്തോണ്ടിരിക്കാണ് അല്ല ഹിബ?
ഒരു കോമ അങ്ങട്ട്, ഒരു കോമ ഇങ്ങട്ട്.
യാ. പിന്നെ വീട്ടിലേക്കുള്ള കുറച്ച് ഐറ്റംസ് ഇപ്പം പർച്ചേസ് ചെയ്യാൻ വേണ്ടി, പർച്ചേസ് അല്ല, കുറച്ച് ഓർഡർ കൊടുക്കാൻ വേണ്ടി പോകാനൊക്കെ ഉണ്ട്, റെഡിയാക്കാൻ വേണ്ടിയിട്ട്.
യാ
അപ്പൊ നമ്മൾ പോകുന്നതാണ് അല്ലേ?
യാ
നോക്കിയേ, ഫോണിന്റെ മേലെ ആ സാധനം നോക്ക്, നോക്കിയേ.
എന്താ ഇതൊക്കെയാണ് ഇപ്പത്തെ പുതിയ hobbies.
Comedy guys, correct finger print അവിടെ കയ്യും വെച്ചിട്ട് അത് ചെയ്യും.
എന്നിട്ട് എമർജൻസി കോൾ വിളിക്കും.
നോക്ക് നോക്ക്, ഫിംഗർ പ്രിന്റിന്റെ അവിടെ കൈ വെക്കണ നോക്ക്, കണ്ടോ? നോക്കിയേ,
എന്നിട്ട് കണ്ടോ ഇന്റെ ഫോണിൽ നിന്ന് ആർക്കാണ് ഈ എമർജൻസി വിളിക്കണേ? ഈ പോലീസിനൊക്കെ വിളിക്കുന്ന തോന്നുന്നു.
സീനാ ഗൈസ്.
എവിടുക്കാ വിളിക്കണേ
ഗൈസ് ഇതൊക്കെ ഓണർ, അവിടെ ഓണറാ വിളിക്കണേ. ഇത് ഏത് ഓണർ
കേട്ടോ.
ഗൈസ്? ഇതൊക്കെ ഫോണൊക്കെ ഗൈസ് പിടിച്ചു വിടുന്നില്ല. എമർജൻസി നമ്പറിലേക്കൊക്കെ വിളിക്കൂട്ടോ അതൊക്കെ.
അപ്പൊ ഗൈസ് ഇതൊക്കെ ഞാൻ വാങ്ങി വെച്ച പാത്രങ്ങളാണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് ഒന്ന് കഴുകി ഉണക്കണം. ഇതിന്റെ മുകളിലുണ്ട് ഇതാ പാത്രങ്ങൾ, കണ്ടെയ്നേഴ്സ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് കഴുകി ഉണക്കിയിട്ട് ഇവിടെ ഒന്ന് കമത്തി വെക്കണം. എന്നാലേ ഇതിന്റെ ബാക്കിയുള്ള പരിപാടികളൊക്കെ സെറ്റ് ആവുള്ളൂ. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് കഴുകി എടുക്കട്ടെ. നമ്മളെ പാത്രങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാ സാധനവും ഞാൻ ഇവിടെ അടുക്കി പെറുക്കി വെച്ചിന്. ഇതൊക്കെ ഒന്ന് കഴുകാനുള്ളതൊക്കെ ഒന്ന് കഴുകിയിട്ട് വേണം സെറ്റ് ആക്കാന്, അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല. ഇതൊക്കെ ആശീർവാദം കേട്ടോ. ഇരുന്നൂറ് രൂപ കിട്ടിയതാ ആട്ടി. അതുപോലെ പഞ്ചസാര കണ്ടെയ്നേഴ്സ് ഒക്കെ ഒന്ന് കഴുകി ഉണക്കാണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് സെറ്റ് ആക്കട്ടെ.
Bye bye.
ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഉണക്കണം.
Very good girl, very good girl. അപ്പൊ അതാ ഫുള്ള് വാച്ച് കിട്ടിയില്ല ഇപ്പൊ അടുക്കളയിൽ വർക്ക് ചെയ്യാൻ.
ഞാൻ പണ്ട് ഫസ്റ്റ് ചാനൽ തുടങ്ങിയപ്പോ മീൻകറി വെച്ചത് വാങ്ങിച്ചിട്ടാ.
അതെ അതെ. പിന്നെ ഇതൊക്കെ നമ്മൾ മേടിച്ച സാധനങ്ങളാട്ടോ. ഇത് ഇന്നലെ പോയി മേടിച്ചാണ് കുറെ പാത്രങ്ങൾ ലുലുന്നും മേടിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പർച്ചേസ് ഇന്നലെ ഉണ്ടായിരുന്നു, ഹോൾസെയിൽ പർച്ചേസ് അല്ലേ ഇവ? അപ്പൊ എന്തായാലും ഇനിയിപ്പം ഇതൊക്കെ ഇന്നലെ മേടിച്ചാണ് അല്ലേ ഇവ?
അതെ
സോപ്പ് ഡിസ്പെൻസർ ആണ്. എന്താ ഹിബക്ക് ഹൈടെക് സാധനങ്ങളാണ്. അടുക്കള കയറിയാ മതി, അല്ലെങ്കിൽ ഇതൊക്കെ വേസ്റ്റ് ആവും. ഇതൊക്കെ തൂക്കി വെക്കൂട്ടോ ഞാൻ ഇവള് നല്ലപോലെ അടുക്കള കയറിയില്ലെങ്കിൽ.
അല്ലെ, നമുക്ക് നമ്മളെ വീട്ടിൽ
ആ പിന്നെ ഫ്രിഡ്ജൊക്കെ ഉണ്ട്. ഇതൊക്കെ ഓൾറെഡി ഇവിടെ ഉള്ളതാട്ടോ. ഇതൊക്കെ മൊയിലാളി സെറ്റ് ചെയ്തതാണ്. ഇതൊക്കെ ഇവിടെ ഉണ്ട്. യാ, ഇതിൻ്റെ ഉള്ളിൽ ഗാലക്സി ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ലുലുന്ന് വാങ്ങിയാലേ ഗൈസ്, ഇതൊന്നും തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പ്യന്റെ സാധനം നമുക്ക് വെറും അമ്പത് ഉറുപ്പ്യ കഴിക്കാം കേട്ടോ. നമ്മളെ ഈ ആരമോള് നല്ല ഉറക്കാട്ടോ. നോക്കി, വാ, കിടന്നുറങ്ങാണ്.
അസ്കാക്ക എന്താ പരിപാടി?
ചായ കുടിക്കാണ്.
ചായ അടിക്കാൻ. ഈ എന്തിനാ തന്നെ അങ്ക് ചായ ഒന്നും കുടിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മളെല്ലാരും കൂടി ചായ അടിക്കാൻ വേണ്ടി വന്നതാണ്. നല്ല വിശപ്പ്. അപ്പൊ ദാ ഇവിടെ കടികളൊക്കെ കാണുന്നുണ്ട്. ഇതെന്താ?
അത് ചിക്കൻ ബർഗർ, എന്തോ ഒരു ബർഗറാണോ എന്തോ ഇങ്ങനെ നിക്കണല്ലേ.
സമൂസ, ചട്ടിപ്പത്തേരി, ബ്രെഡിന്റെ എന്തോ സാധനം, കട്ട്ലേറ്റ്, റോള്. ഇതെന്താ? എന്തോ റോളാണല്ലോ, ഷവർമ്മ പോലെ.
റോൾ റോൾ തിന്നാൻ വേണ്ടി ഫുഡി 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 ആരാ?
പുടി പുടി ആരാ? പാലോടെ എത്തിയത് നല്ല പാൽ. ഞാൻ ഈ ചിക്കൻ ബണ്ണാ പറഞ്ഞ, എന്താ നോക്കട. മമ്മി ടെസ്റ്റ് ചെയ്തിട്ട് എടുക്കുള്ളൂ. കഴിയും ചിക്കൻ ബണ്ണ കേട്ടോ. അവസാനം ചട്ടിപ്പത്തി.
നമ്മൾ ഒജി സാധനങ്ങൾ മാത്രം, ബേസിക് ഐറ്റംസ് മാത്രമേ തിന്നു.
ഉമ്മ എന്തെടുത്ത്? ഓ my God, ഞങ്ങള് മൂന്നാള് ചിക്കൻ ബണ്ണ എടുത്തത്. ഫസ്റ്റ് തിന്നണ സൂക്ഷിച്ച് നോക്കണേ. ഞാൻ
ഉം
എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കി കൊടുത്തൂടാ. അപ്പൊ ഇനി ഒരു ബ്രെഡ്.
മക്കോ കേട്ടോ. എന്താ ഗൈസ്, നല്ല തിരക്കായി തുടങ്ങിയില്ലേ? എല്ലാരെ പണിയും കഴിഞ്ഞ് വീട്ടിലേക്ക് പോണ സമയമാണ്.
ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ചൂടില്ല.
ഉം ഇത് ചൂടുണ്ടാവില്ല, അതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരണം. മനസ്സിലായോ?
എന്താ പറയണ, പാൻ പരാഗ് വാല വരാനോ?
ഗൈസ്, അപ്പൊ നമ്മള് അങ്ങനെ ഡാഡീനും മമ്മീനും വീട്ടിൽ തന്നെ ഇറക്കിയിട്ട് നമ്മൾ വീണ്ടും അങ്ങോട്ട് ഇറങ്ങി അല്ല ഹിബ?
ഒരു സാധനം കൂടി മറന്നാണ് വാങ്ങാൻ.
യെസ്, കുറച്ച് സാധനങ്ങൾ മറന്നിട്ടുണ്ടായിരുന്നു വാങ്ങാൻ, അതും കൂടി വാങ്ങിയിട്ട് വരാം അല്ലേ?
Yeah, let's go. Pan Parag Wala. Hello, Pan Parag Wala. Hello, യാരുമാണ്? Hello, ധൂമചാല ധൂമ നൊസ്റ്റു ആണ് ഈ സാധനം. ഇത് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ, ഇപ്പൊ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. യാരുവിന് ഇഷ്ടമാണ് കേട്ടോ.
ഞാൻ സാധനം വാങ്ങി വരാം.
ആ ഓക്കെ.
Bye. അപ്പൊ ഇന്നലെ പെടാത്ത കുറച്ച് സാധനങ്ങളുണ്ട്, അത് ഇന്ന് പെടുത്തിയിട്ട് വാങ്ങണം. എങ്ങനെയായാലും സാധനം വാങ്ങി കഴിയണില്ല, ഇങ്ങനെ കൂടിക്കൊണ്ടേ നിൽക്കുക, എന്താന്നറിയില്ല. അപ്പൊ നമ്മളെ ഇവിടെ എല്ലാ സാധനം കിട്ടുന്ന ഒരു പ്ലാസ്റ്റിക്കിന്റെ പീടിയുണ്ട്, അവിടെയാണ് എല്ലാ സാധനവും ഉണ്ടാവല്. അപ്പൊ നമുക്ക് അവിടെ തന്നെ പോയി വാങ്ങാം. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ പീടിയ, ഇവിടെയാണ് എല്ലാ സാധനവും ഉണ്ടാവല്. നമുക്ക് പോയി ചെക്ക് ചെയ്യാം. സാധനങ്ങളൊക്കെ നമ്മൾ ഓരോന്നോരോന്ന് എടുക്കുകയാണ്. എനിക്ക് ആദ്യം വേണ്ടത് പ്ലാസ്റ്റിക്കിന്റെ ഒരു വേസ്റ്റ് പിന്നെ, എനിക്ക് ചെറിയ വേസ്റ്റ് പിന്നെ കിട്ടി. ഇനി നമുക്ക് മുറം തപ്പണം. അപ്പൊ ഞാൻ മുറം തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എവിടെയൊക്കെ ഉണ്ടാവും, ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ചെടിച്ചട്ടിയാണ് തോന്നുന്നത്, മുറം വേറെ തന്നെയാണ്. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് തപ്പിയെടുക്കട്ടെ. ഫസ്റ്റ് പിന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ലിസ്റ്റ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ഓരോന്നോരോന്നായിട്ട് വാങ്ങാം. അപ്പൊ അതാ എനിക്ക് വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതും കൊണ്ട് പോകാം. ഇത്ര തോനെ സാധനം എനിക്ക് നാനൂറ്റി മുപ്പത്തിരണ്ട് റുപ്യക്ക് കിട്ടിട്ടോ. ചെരവ, വേസ്റ്റ് പിന്നെ, മുറം, അങ്ങനെ കുറെ സാധനങ്ങൾ. അത്യാവശ്യം ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട് തോന്നുന്നു. പിന്നെ എനിക്കിതിനെ കുറിച്ച് വലിയ ഒന്നും അറിയില്ല. എന്നാലും നമുക്ക് ഫസ്റ്റ് അടുത്ത് പോകാം. ഓക്കെ, ബില്ല് ഗസ് ചെയ്യാൻ പറ്റുമോ? Guess the bill.
ഇന്നത്തെ വാങ്ങി കൂട്ടിയേ. എന്താ
ഏപ്രൺ,
പേപ്പറോ? കാറിന്റെ അല്ലേ? എന്തിനാ ഇതൊന്ന് വാങ്ങിനല്ലോ ഒരിക്കിനെ.
പാത്രം ഒരക്ക. അത് പോരാ, അത് ഭയങ്കര സോഫ്റ്റാ, അത് കുറച്ചും കൂടി ഹാർഡാ.
എന്നാ പിന്നെ അത് വാങ്ങേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
അത് സോഫ്റ്റ് ആയിട്ടുള്ള തുണികൾ അലക്കാൻ അത് വേണം.
ഇത് തുണി അലക്കണല്ല
എനിക്ക് മനസ്സിലായി, സോഫ്റ്റ് ആയിട്ടുള്ള ഈ മറ്റേ നോൺ സ്റ്റിക്ക് ക്ലീനർ അലക്കാന്, ഇത് കുറച്ചുകൂടി ഹാർഡ് ആയിട്ടുള്ള ചീനച്ചട്ടി പോലുള്ള സാധനം അലക്കാന്.
ഇത്. ഇത്
അറിയില്ലെങ്കിൽ പിന്നെ ഉണ്ടായിരുന്നു.
ശരി ശരി, അത് ഇപ്പളാ മനസ്സിലായത്. ഓക്കെ.
ആ ഇനി ഇതിന്റെ ബില്ല് ഗസ് ചെയ്യടോ.
ഇല്ല ഇല്ല, എല്ലാത്തിനും കൂടി ഒരു പത്തഞ്ഞൂറ് അറുന്നൂറ് റുപ്യ ഉണ്ടാവും അല്ലേ?
ഫസ്റ്റ് ഭയങ്കര കറക്റ്റ് ആട്ടോ.
എത്ര?
അയ്യോ.
നാനൂറ്റി മുപ്പത്തിരണ്ട് റുപ്യ.
ഓ ശാന്തി ശാന്തി ഓ ശാന്തി என்னுயிரை உயிரை நீ ஏதி என சென்றால் சென்ற என காந்தி
യോ അപ്പം അവസാന ദിവസങ്ങളിലേക്ക് കടന്നുകൊണ്ട് നിൽക്കുമ്പോൾ ദാ ചിരവിയും കൊലവിയൊക്കെ വാങ്ങിയിട്ടുണ്ട്.
Yes guys.
ഇത് ഇനിയിപ്പോൾ അവിടെ കൊണ്ടുപോയി വെക്കണം. അപ്പോൾ എന്തായാലും ഗൈസ്, ഇതായിരുന്നു നമ്മളെ അവസാനത്തെ ഗൈസ്. ഇതിനോട് നമ്മൾ ഇനി Bye Bye പറയുകയാണ്. താമസം മാറാൻ പോവുകയാണ്. നമ്മൾ വിട്ടു പോകണമെന്നില്ല അല്ലേ? താമസം മാത്രം മാറുന്നുള്ളൂ അല്ലേ ഹിബ?
അതെ,
അവിടെ ഈ കിടന്നുറങ്ങാം അല്ലേ?
അത് ഇവിടുത്തെ എനിക്ക് തിന്നാ.
യാ യെസ് ഗൈസ്, അപ്പം എന്തായാലും ഇതായിരുന്നു വീഡിയോ. ഇഷ്ടപ്പെടെങ്കിൽ ഷെയർ ചെയ്യാം, ബെല്ലൈക്കൺ.
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, അടിച്ചു വിട്ടില്ല.
യെസ് ഗൈസ്, ഞാൻ മറ്റു വീഡിയോ വിശദമായിരിക്കും.
Bye Bye.